Hello friends, welcome to Samz Track. ഞാൻ നിങ്ങളുടെ കൂട്ടുകാരൻ സാം.
ഞാൻ ശ്രീഹരി.
നമ്മളിതാ പുതിയ വീഡിയോ ആയിട്ട് വന്നു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചെങ്കിൽ, ഇപ്പോൾ മഴക്കാലമൊക്കെ നമ്മൾ വെള്ളം ആയിട്ട് റിലേറ്റഡ് ആയിട്ടുള്ളൊരു സ്ഥലമാണ് നമ്മളിന്ന് കാണിക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. അത് നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ തന്നെയാണ് ഈ സ്ഥലം. അധികം ആരും അറിഞ്ഞിട്ടൊന്നും ഇല്ലയെന്ന് തോന്നുന്നു. കാരണം ഞങ്ങളിത് ആദ്യമായിട്ടാണ് ഞങ്ങൾ ഈ സ്ഥലം ഇപ്പോൾ കണ്ടത്. ഞാനിത് ആദ്യമായിട്ടാണ് ഈ സ്ഥലം അറിഞ്ഞത്. അപ്പോൾ നമ്മൾ ഏ ആ അപ്പോൾ ഞങ്ങൾ ഇന്നത്തെ ഈ വീഡിയോ അത് കണ്ട് ഞങ്ങൾ നിങ്ങളിലേക്കും കൂടി എത്തിക്കാം.
ഞാൻ പിന്നെ പണ്ട് അങ്ങനെയാണല്ലേ, ഞാൻ പിന്നെ ഇത് അറിയാറില്ലല്ലോ. മഴ ഇഷ്ടപ്പെടുന്ന കൂട്ടുകാർക്ക്
ആ പിന്നെ ഈ പ്രകൃതിയും പച്ചപ്പും ഹരിതാഭയും ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഈ ഈ സ്ഥലം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. പിന്നെ ഫോട്ടോ എടുക്കാനും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരു അടിപൊളി സ്ഥലമാണിത്.
പറ്റിയ സ്ഥലം കേട്ടോ.
ഏ ആ നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ വാണിയമ്പാറയ്ക്ക് അടുത്തുള്ള ഒരു പ്ലേസാണ്.
ഫോട്ടോഷൂട്ടൊക്കെ പറ്റിയ അടിപൊളി സ്ഥലം. പേരെന്തിട്ടാ?
പേര് അടുക്കളപ്പാറ peechi വെള്ളം.
അങ്ങനെയാണ്, അതാണ് നമ്മുടെ ഒരു അറിവ് കേട്ടോ.
അടുക്കളപ്പാറ എന്ന് പറഞ്ഞാൽ ഒരു ആ അറിവ് നമുക്ക് കിട്ടിയൊരു അറിവാണത് ആ പേര്.
മറ്റേ നമുക്കറിയാൻ പറ്റും. ഇവിടെ പാറയല്ല, കൂടുതൽ വെള്ളമാണുള്ളത്.
ആ അപ്പോൾ സ്ഥലം ഒന്ന് കാണിച്ചു തരാം കേട്ടാ.
പക്ഷെ
ഇതാണ് നമ്മുടെ ഇപ്പൊ പറഞ്ഞ സ്ഥലം. അതായത് ഫുള്ളും മറ്റേ റബ്ബറും തോട്ടും തെങ്ങും ഒരു കാടന്നെയാണ്. അതായത് ഇതാണ് നമ്മുടെ അടുക്കളപ്പാറ peechi വെള്ളം. പീച്ചിയിലത്തെ ഡാമിലത്തെ ഒരു വെള്ളം കണക്ഷനൊക്കെയാണിത്. പിന്നെ ഇവിടെ മൂന്ന് വഞ്ചിയും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. ഇവിടേക്കൊക്കെ ഇങ്ങനെ വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്താ പറയുക, വഞ്ചിയിലിരുന്ന് ഫോട്ടോയും കാര്യങ്ങളും ഒക്കെ എടുക്കാം നല്ല രീതിയിൽ. പിന്നെ അങ്ങോട്ടൊക്കെ പോകുന്തോറും കാടാ തോന്നുന്നുണ്ട്, ഉൾക്കാട്ടിലേക്ക് പോണ വഴികളാ തോന്നുന്നുണ്ട് ഇതൊക്കെ. പിന്നെ കണ്ടാ ഇവിടെ ഇങ്ങനെ ഈ മരമൊക്കെ ഇങ്ങനെ വീണ് കിടക്കുന്നുണ്ട്. ഏ ഇല്ലില്ലേ, നീ കയറിയിട്ട് തലയും കുത്തി വീഴ്, അപ്പൊ സൂപ്പറാവും. ആ അതാ പറഞ്ഞേ മഴക്കാലം ആയതുകൊണ്ട്. പിന്നെ ദാ ഇവിടെ പാറകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതാ നോക്കണ്ട, ഇങ്ങനെയൊക്കെ ഇത് കൂടെയൊക്കെ ഇങ്ങനെ നടക്കാം.
ഇത് പ്രൈവറ്റ് പ്രോപ്പർട്ടി ആണ് മുകളിൽ.
ആ മുകളിൽ തന്നെയാവും, കാരണം തെങ്ങും കറണ്ട് കണക്ഷനൊക്കെ ഉണ്ട് അവിടെ. ആ അല്ല, ഇതും ഇവിടുത്തെ വല്ല മീൻ പിടിക്കാൻ വരണവരൊക്കെയാവും തോന്നുന്നു കണ്ടിട്ട്.
ഇത്രയും നല്ല ബോട്ടൊക്കെ മീൻ പിടിക്കാനായിട്ട് പോയി. അത്രയ്ക്ക് നല്ല സ്ഥലം അങ്ങനെ.
അത് peechi എന്നുള്ളതാ, peechi ഡാമിന്റെ കണക്ഷനാ അതുണ്ടാവും.
എന്നാലും
ഉൾ ചിലപ്പോ അങ്ങോട്ടൊക്കെ നീങ്ങും തോന്നുന്നത് കിട്ടുമായിരിക്കും. അവിടെ ഒരു ചെറിയൊരു വെള്ളച്ചാട്ടം പോലെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് അങ്ങോട്ട് പോവാം, ആ പാലത്തിന്റെ അപ്പുറത്ത്.
ആ
നമുക്ക് പിന്നെ പറ്റുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ വഞ്ചിയിലൊക്കെ കയറി ഇരുന്നിട്ട് ഒരു തിത്തിത്താര പാട്ടൊക്കെ പാടാം. reels എടുക്കാനും എല്ലാത്തിനും പറ്റിയൊരു അടിപൊളി പ്ലേസ് ആട്ടത്. ഇവിടെ ദാ മഴ കാര്യങ്ങൾ ഏകദേശം സെറ്റായിട്ട് വെള്ളത്തിൽ കുറച്ച് പേരൊക്കെ മരിച്ചിട്ടുണ്ട് കേട്ടോ ഇവിടെ. അടുത്തത് നിങ്ങളാവാതിരിക്കട്ടെ. ഈ പ്രദേശത്തെ വെള്ളക്കെട്ട് അപകട മരണം പതിവാകുന്ന സാഹചര്യത്തിൽ കഴിവതും പുറമേ നിന്നും വരുന്ന ആളുകൾ വെള്ളത്തിൽ ഇറങ്ങാതെ ശ്രദ്ധിക്കുക.
ആകാതിരിക്കുക. peechi ഡാമിന്റെ ഈ ഭാഗത്ത് ഇറങ്ങുന്നതും കുളിക്കുന്നതൊക്കെ നിരോധിച്ചിട്ടുണ്ട്. അപ്പൊ കുളിക്കാനൊന്നും ആരും ഇറങ്ങാൻ നിൽക്കണ്ട വരികയാണെങ്കിൽ. കുട്ടികളായിട്ടൊക്കെ വരുമ്പോഴാണെങ്കിൽ നല്ലപോലെ നോക്കണം.
കുട്ടികളിനൊക്കെ ആയിട്ട് വരുമ്പോൾ ശ്രദ്ധിക്കുക.
കാരണം വെച്ചാൽ അവിടെ ഇവിടെയൊക്കെ നമ്മൾ വന്ന വഴിയിലാണെന്നുണ്ടെങ്കിൽ അവിടെ കാലൊക്കെ താഴ്ന്നു പോകുന്നുണ്ട് പലയിടത്തും. അവിടെ അവിടം വരെയൊക്കെ വെള്ളം കയറ കയറിയിട്ടുണ്ടായിരിക്കണം കേട്ടോ.
ആ അല്ല, ഇവിടെ പെട്ടെന്ന് വെള്ളം കയറുന്ന ഒരു ഏരിയ എന്നാ പറഞ്ഞത് ഇതൊക്കെ.
അപ്പൊ അവിടെയൊക്കെ വെള്ളം കയറിയിട്ടുണ്ടാവണം. അത് ഇറങ്ങി ഇതിപ്പോ കയറി ഇനിയിപ്പോ വരണുണ്ടാവുള്ളൂ, മഴ പെയ്ത് തുടങ്ങിയിട്ടില്ലല്ലോ.
ആ
പ്രശ്നമുള്ള സ്ഥലം തന്നെയാണ്, സൂക്ഷിച്ച് വരണം. ഈ ഭാഗം മാത്രമേ കല്ലുള്ളൂ, ആ ഭാഗത്ത് കല്ലൊന്നുമില്ലേ. ഈ ഫാമിലി ആയിട്ടൊക്കെ വരാൻ അടിപൊളി, ഫാമിലി ആയിട്ടൊക്കെ വരാൻ പറ്റിയ സ്ഥലം തന്നെയാണ്.
ആ ഈവനിങ് ഒക്കെ വന്ന് സ്പെൻഡ് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി സ്ഥലമാണ് കണ്ട.
ഒരു പിക്നിക് ഏരിയ എന്ന് പുറത്ത് തന്നെ പറയാം.
ആ നമുക്ക്
ഇതിപ്പോ ഇങ്ങനെ ഫേമസ് ആവാണ്ട് എടുക്കണ എന്താ, നമ്മളെന്നെ ആൾക്കാരൊന്നുമില്ല ഇവിടെ.
നമ്മുടെ ചാനലിലൂടെ അത് ഫേമസ് ആവണമെങ്കിൽ ഫേമസ് ആവട്ടെ.
ആ ആൾക്കാരൊന്നുമില്ലല്ലോ.
നിങ്ങളെല്ലാരും കൂടി ഒന്ന് ഫേമസ് ആക്കൂ ഞങ്ങളെ ഈ സ്ഥലവും
അതെ ആൾക്കാരൊന്നുമില്ല. അത് ആൾക്കാരൊന്നുമില്ല. ആകെ നമ്മളിത് കണ്ട രണ്ട് ചേട്ടന്മാരുടെ അവര് ഫോട്ടോ എടുക്കാൻ വന്നേക്കണതാ.
റീൽസും ഫോട്ടോ ഒക്കെ എടുക്കാനായിട്ട്.
കളിക്കാനും എന്താ കളിക്കാനും പിള്ളേർക്ക് കളിക്കാനൊക്കെ പറ്റിയ ഒരു പ്ലേസ് ആയിട്ട് ശരിക്കും മറ്റേ പിക്നിക്കിനൊക്കെ പറ്റിയ പോലെ ഒരു ഏരിയ തന്നെയല്ലേ.
ആ ഇവിടെയൊക്കെ വെള്ളം നന്നായി കയറണ ഈ ഭാഗത്തേക്കൊക്കെ വെള്ളം കയറണ ഏരിയ കേട്ടോ അതൊക്കെ.
പിന്നെ ആൾക്കാർ വരണം, ആൾക്കാർ വരണൊക്കെ നല്ലതാ. ഇതുപോലെ ചെളിയും കുപ്പിയും ഒന്നും കണ്ട് അധികം അറിയാം നടക്കാനും നോക്കുക.
ആ പിന്നെ ഇതിവിടെയൊക്കെ മറ്റേ പീച്ചിയുടെ ഭാഗമായതുകൊണ്ട് മൃഗങ്ങളതിനൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാം.
ഇപ്പൊ നല്ല വൃത്തിയിൽ അവിടെ എന്തോ കൊണ്ടുപോകുന്നുണ്ട്.
ഫെൻസിങ് ഒക്കെ കിട്ടിയില്ല, അപ്പൊ മൃഗങ്ങളൊക്കെ വരുന്ന ഏരിയ തോന്നുന്നുണ്ട്. മൂന്ന് വഞ്ചി എടുക്കുന്നുണ്ട് കേട്ടോ.
അതിനകത്ത് കയറാൻ പറ്റുമെന്നുള്ള സാഹസികതയ്ക്കാണ് നമ്മൾ നോക്കണത്.
നോക്കിയിട്ട് നിങ്ങൾക്ക് വീഡിയോ ഒക്കെ ചെയ്യാൻ പറ്റും.
നമുക്ക് ആകെ നേരത്തുള്ളത് ഇത് മാത്രമാണ്, ബാക്കിയുള്ളതൊക്കെ നമുക്ക് വലിച്ചെടുക്കാനൊന്നും പറ്റില്ല.
ആ
കെട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ വലിച്ചാൽ കിട്ടുമായിരിക്കും. ഇത് മാത്രമേ കെട്ടി വെച്ചിട്ടുള്ളൂ, ബാക്കിയൊന്നും കെട്ടി കെട്ടാതെ വെച്ചേക്ക.
കെട്ടി വെച്ചിട്ടുണ്ടാകും, ഇല്ലാതിരിക്കില്ലേ.
ഇല്ല, ഇത് മാത്രമേ കെട്ടിയേക്കണാണ്.
പക്ഷെ ഇത് ഇവിടേക്കൊക്കെ എത്തുമ്പോ വെള്ളത്തിന്റെ ഇത് വന്നു കേട്ടോ. നമുക്ക് കിട്ടിയിട്ട് വഞ്ചി എടുത്തിട്ട് നമ്മള് പോവാട്ടാ,
പോവാനൊന്നും പറ്റില്ലെങ്കിലും
പോവാണ്. ആ ലാസ്റ്റ് കാണിച്ചാ ട്വിസ്റ്റ് കെട്ടിട്ട് ശ്രീഹരി വെറുതെ തുഴഞ്ഞോണ്ടിരിക്കുക.
ഒയ്യരെ ഹൊയ് ഹൊയ് ഒയ്യരെ ഹൊയ് ഹൊയ് ഒയ്യരെ ഹൊയ്.
ആടാ ഇത് നമുക്കിവിടെ അവര് കയറുകൊണ്ട് കെട്ടിയിട്ടുണ്ട്. അപ്പൊ അതില് വെറുതെ ജസ്റ്റ് കേറിയിരുന്നു എന്നുള്ളോ
അങ്ങോട്ടുള്ളതിലൊക്കെ കയറണമെങ്കിൽ നമ്മള് ഷൂ ഒക്കെ കഴിച്ച് കയറി മെനക്കെട്ട പണി അവിടെ വരെ കയറി പോകണം.
കണ്ട. ആ ഷൂ വായിച്ചിട്ടൊക്കെ. അപ്പൊ ഇതാവുമ്പോ കുഴപ്പമൊന്നുമില്ല. പങ്കായ അവിടെ വെച്ചു, നിങ്ങളുടെ ഇറങ്ങിക്കോ. ശ്രീഹരി അവിടെ ഇരുന്നിട്ട് വീഡിയോസും ഫോട്ടോയൊക്കെ എടുത്തു തുടങ്ങിയിട്ടാ. സൈലന്റ് ആയിട്ട് നിന്നാലേ ചുറ്റും കിളികൾ കരയണതും അതിൻ്റെയൊക്കെ ഒരു വെള്ളം വീഴണ സൗണ്ടും ഒക്കെയും കേൾക്കാട്ടോ. നല്ല നല്ലൊരു സൗണ്ടും കാര്യങ്ങളൊക്കെ നമുക്ക് ആസ്വദിക്കാൻ പറ്റും.
ഇതിലേക്ക് ഇറങ്ങാനുള്ള ഈ വഴിയാണ്, മണ്ണിട്ട വഴി. അതായത് ഈ വെള്ളത്തേക്ക് അങ്ങനെ പോവാളൊരു. പിന്നെ ആ കാണുന്നത് ആ കാണുന്ന ഭാഗമില്ലേ, അതായത് നേരെ കാണുന്നത് അവിടെ ആ കാണുന്നതാണ് നമ്മുടെ കാട്, peechi കാട്, വരന്തരപ്പള്ളി ആ ഭാഗത്തിൻ്റെയൊക്കെ കാടാ തോന്നുന്നുണ്ടത്. എന്നാലും ഇത്ര അടിപൊളി മനോഹരമായൊരു സ്ഥലം. ഇത് മുന്നേ കെട്ടിയിട്ടുള്ളതാണ് ആ ഏരിയ അവിടെ. അത് പിന്നെ കയറ് വെള്ളം ഇങ്ങോട്ട് നന്നായി ഇന്ന് കയറിയിട്ട് തോന്നുന്നു. അപ്പോഴാണ് ഇതൊക്കെ ഇങ്ങോട്ട് ഇറങ്ങിപ്പോയിട്ടുള്ളത്. അല്ല ശ്രീഹരിയെ?
കണ്ടിട്ട് തോന്നണം. കാരണം ഇവിടെ മറ്റേ നല്ല ഇതുപോലത്തെ നല്ല ഇതാ കാണുന്ന അവിടെ കുറച്ച് അവിടം വരെ ഉണ്ട്, അറ്റം വരെ കാണുന്നുണ്ട്.
ആ ആ വഴി ഏകദേശം ഈ ഏരിയയിലേക്കൊക്കെ കാണിക്കുന്നുണ്ട്.
കേറിയതാണ്. പക്ഷെ നേരത്തെ
അവന്മാരിവിടെ മീൻ കിട്ടാനുള്ള എല്ലാ സാഹചര്യവും ഉണ്ട് കേട്ടോ. അപ്പൊ മീനെ എടുക്കാൻ വേണ്ടി വന്നിട്ടുള്ള അവന്മാര്.
ഒറ്റ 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 വരവിൽ നമുക്ക് മൂന്ന് സ്ഥലങ്ങൾ കാണാൻ പറ്റും ഈ ഒരു ഇതിൽ.
ആ ഇതില്ലേ. അപ്പൊ നമുക്ക്
അതായത് ഓരോ ബാക്കി രണ്ട് സ്ഥലങ്ങൾ ഓൺ the way ആണ്.
ആ അങ്ങനെ നമ്മൾ നമ്മുടെ വീഡിയോ ഇവിടെ വെച്ച് നിർത്താട്ടാ. അപ്പോൾ എല്ലാവരും ഈ സ്ഥലം ഒന്ന് വന്ന് കണ്ടു നോക്കുക. അടിപൊളി സ്ഥലമാണ്. നമ്മുടെ തൃശ്ശൂര് വാണിയമ്പാറ സ്കൂളിൻ്റെ സൈഡ് കൂടെയുള്ള വഴി, അടുക്കളപ്പാറ peechi വെള്ളം എന്നാണ് നമുക്ക് കിട്ടിയൊരു പേര്.
ഇവിടെ ചോദിച്ചാ പറയാം, എല്ലാവർക്കും അറിയാം peechi വെള്ളത്തിന്റെ വഴി എന്ന് പറഞ്ഞു.
ആ peechi വെള്ളത്തിലേക്കുള്ള വഴി ചോദിച്ചാൽ മതി, അപ്പോൾ അവർ പറഞ്ഞുതരും.
നമ്മൾ നമ്മുടെ വീഡിയോയിൽ കറക്റ്റ് തിരിയേണ്ട വഴികളൊക്കെ നമ്മുടെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്.
ആ അതന്നെ, അത് നോക്കിയിട്ട് വന്നാൽ എല്ലാവർക്കും കറക്റ്റ്.
നിങ്ങൾ അപ്പൊ അത് നോക്കി തന്നെ വന്നാൽ മതി.
പിന്നെ നമുക്ക് ലൊക്കേഷൻ കൊടുക്കാൻ പറ്റുമെങ്കിൽ നമ്മൾ ലൊക്കേഷൻ കൊടുത്തിടാം. അപ്പോൾ
പക്ഷെ റേഞ്ച് ഒന്നുമില്ല ഇവിടെ.
റേഞ്ചും കാര്യങ്ങളൊന്നും ഇല്ല. പിന്നെ അങ്ങോട്ട് വരുമ്പോൾ അധികം കടകളോ കാര്യങ്ങളോ ഒന്നും ഇല്ല.
അപ്പൊ ഇങ്ങോട്ടൊക്കെ വരിക.
അപ്പോൾ അതിൻ്റേതായ രീതിയിൽ വരിക.
അതെ,
ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക്, ഷെയർ ചെയ്യുക.
ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പോൾ എല്ലാവർക്കും ബൈ By.
Bye bye.